അപ്പൊ ഗൈസ്, ഈ കഴിവ് ഒരുപാട് ഏറിയവരെ നമ്മൾ കഴിവ് ഏറിയവരെന്ന് വിളിക്കും അല്ലേ? അങ്ങനെ കഴിവ് ഒരുപാട് ഏറിയ ഒരുത്തനാണ് നിഷാൽ അഹമ്മദ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ. മച്ചാന്റെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. രാത്രി സമയമൊക്കെ ആകുമ്പോൾ ഒരു ലൈവ് വരിക. ആ ലൈവ് വന്നിട്ട് അളിയൻ്റെ കയ്യിൽ തന്നെ കുറച്ചുള്ള വാചകങ്ങളും ഡയലോഗുകളും അടിച്ച് ഡബിൾ മീനിങ് വർത്തമാനങ്ങളും കുറച്ച് റൊമാൻറ്റിക് സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ആ ഒരു ചിരിയൊക്കെ അങ്ങോട്ട് ചിരിച്ച് നല്ല പുഷ്പിച്ചിരുന്ന് രാത്രി മൊത്തവും ലൈവിൽ കൊണവണ അടിച്ചിട്ട് പല പെൺകുട്ടികളെയും ഫിസിക്കലായിട്ടും ഫിനാൻഷ്യലായിട്ടും ചൂഷണം ചെയ്യുക. ഇതാണ് മച്ചാന്റെ സ്ഥിരം പരിപാടി. ഇനി ഈ ഇവനെ അറിയാത്തവർക്ക് ഞാൻ സൈഡിൽ ഫോട്ടോ വെക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷമായിരിക്കും നമ്മളൊക്കെ ഇവനെ കൂടുതലായിട്ട് അറിയാൻ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അത്ര ഫേമസും മറ്റു കാര്യങ്ങളുമായൊരു യൂട്യൂബർ അല്ല. മാത്രമല്ല ഇയാൾ കൂടുതലായിട്ട് കോണ്ടന്റ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള റൊമാൻറ്റിക് വീഡിയോസും അതുപോലെ മറ്റേ എന്താ പറയുക ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സും നല്ല രീതിയിൽ ടിപ്സ് കൊടുക്കുന്ന മനുഷ്യനാണ്. അങ്ങനെ ചില പക്കയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അപരാധങ്ങളൊക്കെ പറഞ്ഞ് ഡബിൾ മീനിങ് വർത്തമാനങ്ങളും പറഞ്ഞ് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി ലൈവിനകത്ത് വരുന്ന കൊണച്ച ചോദ്യങ്ങൾക്ക് വീണ്ടും മറുപടി കൊണവണ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. അപ്പം കുറെ നാളായിട്ട് ഈ വിരുദ്ധൻ ആൾക്കാരെല്ലാം പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു ചുറ്റിപ്പറ്റി. അവ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ അവസാനം പിടി വീണു. പിടി വീണപ്പോഴാണ് കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായി വരുന്നത്. കാരണം ഇയാളുടെ ഈ ഒരു പ്രവൃത്തിക്ക് കുട പിടിക്കുന്നത് സ്വന്തം വീട്ടുകാർ തന്നെയാണ്. അതിനകത്തും അവന്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീ വഹിക്കുന്നത് നൂറ്റി അൻപത് ശതമാനത്തോളം പങ്കാണ്. എന്തായാലും ഇവനെ കാണാത്തവർക്ക് വേണ്ടി ഇവന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇട്ട് തരാം. ആ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും ഇവന്റെ നിലവാരം എന്താണെന്നും ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവൻ ഏത് ടൈപ്പുള്ള ഫ്രോഡ് തരമാണ് കാണിക്കുന്നതെന്നും ഒക്കെ. ജസ്റ്റ് അവന്റെ വീഡിയോ കണ്ടു.
കണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആയൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന്ന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ഈ അലവലാതി നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എത്തണം ചെയ്യുന്നത്, എന്തായാലും കുഴപ്പമില്ല. അപ്പം ഈ ഒരു ചെറ്റയുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള ഡബിൾ മീനിങ് കോമഡികളും അതുപോലെ തന്നെ എന്താ ഇങ്ങനെ കുറച്ച് റൊമാൻറ്റിക് വേർഡ്സും ഒക്കെ അവതരിപ്പിച്ച് ഇങ്ങനെ ലൈവിൽ ഇരുന്ന് പുഷ്പിച്ചുകൊണ്ടിരിക്കും. ഇതിനകത്ത് ഇവൻ ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ഇവന്റെ ഈ ലൈവിനടിയിലും അല്ലെങ്കിൽ ഇവന്റെ Instagram പേജിലും ഒക്കെ ചില ആൾക്കാർ വന്ന് കമന്റ് അടിക്കുകയും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് ഇവൻ ലക്ഷ്യമിടുന്നത് വിവാഹപ്രായമായി നിൽക്കുന്ന പെൺകുട്ടികളെയും വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളെയും വിവാഹം ബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ, അങ്ങനെ കുറച്ച് സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് മെസ്സേജ് അയക്കുക, അവരുടെ അടുത്ത് സെന്റിയായിട്ട് വർത്തമാനം പറയുക, സെന്റി വർത്തമാനം പറഞ്ഞ് അവരെ എങ്ങനെയെങ്കിലും തന്നെ വലയിലാക്കുക. അപ്പം ഒരു വലയൊക്കെ വിരിച്ച് ഇങ്ങനെ ഒരു നൈറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ നാറി. അപ്പം ഇവൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇവന്റെ വലയിൽ വന്ന് വീഴാൻ മാത്രം കുറെ ആളുകളും നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ഇന്ത്യക്ക് വെളിയിലുമുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയിൽ നിന്ന് തന്നെയാണ് ഈ പരാതി ഈ പോലീസിന് കൃത്യമായി അന്വേഷണത്തിൽ ആ സ്ത്രീയിൽ നിന്ന് ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ഇവൻ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് അറിയുന്നത്. അതൊരു നിർഭാഗ്യവശാൽ അത്രയും നല്ലൊരു വിദ്യാസമ്പന്ന ഒരു ഡോക്ടറാണ്.
അപ്പം ലോകം ഒരുപാട് കണ്ടവരാണ്, യൂറോപ്പിലാണ് താമസിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ഇവരെ അഞ്ചു ലക്ഷം രൂപ അടിച്ച് മാറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വായി കിടക്കുന്ന നാക്ക് ഏത് തരം മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന നമുക്ക് ആദ്യം അറിയണം. കാരണം ഇവനെ ഇവന്റെ ഒരു അപ്രോച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സിമ്പിളായിട്ട് കുറെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ അടിച്ച് പെൺകുട്ടികളിൽ നിന്നിങ്ങനെ ചീറ്റ് ചെയ്ത് ഫിനാൻസ് കൊടുക്കുകയാണ്. എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ഒരിക്കലും നേരിട്ട് കാണാത്ത ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ വെറും ചാറ്റിൽ കൂടെയും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ മാത്രം കണ്ടൊരു വ്യക്തി നിങ്ങളോട് ഇത്രയും ഇന്റിമസി ആയിട്ട് പെരുമാറുമ്പോഴും അവൻ കുറച്ച് കാശ് കടം ചോദിക്കുമ്പോഴും ഇങ്ങനെയുള്ള ചെന്നായ്ക്കളൊക്കെ മുഖം മൂടിയിട്ട് വന്നിരുന്നാൽ പോലും അറിയാത്ത കുറേ ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. എത്രത്തോളം കേസ് വന്നാലും എത്ര കണ്ടാലും എത്ര കേട്ടാലും പറ്റിക്കാത്ത ആൾക്കാർ വീണ്ടും വീണ്ടും കുഴിയിൽ ചാടി അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ഇവനൊരു സോഷ്യൽ എനിമിയാണെന്ന് ഞാൻ പറയുകയുള്ളൂ. മുളയിലെ നുള്ള് നന്നായി, അല്ലെങ്കിൽ ഇനിയും പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ ഇവന്റെ വലയിൽ വന്ന് വീണ് പണവും മാനവും ഒക്കെ നഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നേനെ. ഒരുപാട് പെൺകുട്ടികൾ ഇതിന്റെ പിന്നിലുണ്ടെങ്കിലും ആർക്കും തന്നെ ഇപ്പോഴും ഈ കേസൊന്നും വന്ന് പറയാനുള്ള ധൈര്യമില്ല. കാരണം മാനം പോകുമോ എന്നുള്ള ഭയം. നിങ്ങൾക്കറിയാമല്ലോ, ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അവരെ അറിയാവുന്ന പല ആൾക്കാരും ആ ഒരു സെറ്റപ്പ് ക്യാച്ച് ചെയ്തെടുക്കും. അങ്ങനെ ക്യാച്ച് എടുക്കുമ്പോൾ ഇവർക്ക് ആ നാട്ടിലും അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ സമൂഹത്തിനിടയ്ക്ക് ഒരു വില പോവുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോഴും പിന്നോക്കം നിൽക്കുന്നത്. എന്തായാലും ഇവനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. പോലീസ് പൊക്കിയപ്പോൾ അകത്താണ് ആ സ്ത്രീയുടെ പരാതിയിൽ. മാത്രമല്ല ആ യു കെയിലുള്ള സോറി യൂറോപ്പിലുള്ള ആ സ്ത്രീയുമായിട്ട് ഇവൻ അഞ്ചു ലക്ഷം രൂപ മാത്രമല്ല ഒരു ആപ്പിളിന്റെ ഐഫോൺ ഒക്കെ വാങ്ങിച്ചെന്നൊക്കെ കേൾക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പോലീസ് ഒരുപാട് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വരുമ്പോഴറിയാം. മാത്രമല്ല ഇവന്റെ വീട്ടുകാരെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഇപ്പം നിസ്സാര കേസുകളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ ബഹളവും തെറിവിളിയും ഇടിയും വഴക്കും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവന്റെ വീട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇവന്റെ ഉമ്മ, ഇവന്റെ ഈ മദർ ഇവന് കൊട പിടിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു ക്ലിപ്പും ഉണ്ട് ഗൈസ്, അത് നിങ്ങൾ കാണണം. അതിനകത്താണ് ഏറ്റവും കൂടുതൽ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. കാരണം ഇവന്റെ എല്ലാ ചെയ്തികളും പ്രവൃത്തികളൊക്കെ അറിഞ്ഞ്, അതായത് വിവാഹബന്ധം വേർപെടുത്തിയ ഒരു പെൺകുട്ടിയുമായി ഇവൻ കാണിക്കുന്ന റിലേഷനും അവരോട് ചെയ്ത ചതിയും അവരുടെ ഫോട്ടോസും അതുപോലെ വീഡിയോസും ഒക്കെ ഇവന്റെ കയ്യിൽ ഇരിക്കുന്നതും എല്ലാം ഇവർക്കറിയാം. ഇവർ എന്നിട്ടും ഇവന് ചെയ്ത കുറ്റം ന്യായീകരിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്, പലരും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇവൻ ചെയ്തൊരു ഒന്നര മിനിറ്റിന്റെ ഒരു വീഡിയോ, ഒരു വലിയ ലൈവാണ്. ആ ലൈവിനകത്ത് ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കണ്ടു.
റൂം എടുത്ത് അല്ലാണ്ട് ഇവിടെ ചെയ്യാൻ വേണ്ടി കൊണ്ടപ്പോ അതിന്റെ ആവശ്യമില്ല. രാത്രി മതിലായിരുന്നു എനിക്ക് എന്തിനാ ഇവിടെ റൂം എടുത്തോണ്ടേണ്ട ആവശ്യം? എന്താ ഭ്രാന്തോ? മാസം മൂന്ന് പ്രാവശ്യം മതിലാടുന്ന എനിക്ക് എന്നാടാ എന്നൊക്കെ റൂം എടുത്തോണ്ടേണ്ട ആവശ്യം? ഇതൊക്കെ സത്യമാണോ ബ്രോ? ലൈവ്
ഏത് പെണ്ണുങ്ങളെ?
അത് അവൾക്ക് ഭ്രാന്ത്. അവള് പറയാ അവളെ റൂം എടുത്തോ.
എടി, ഇജ്ജ് റൂം എടുത്തിട്ട് കണി കാണാൻ ആണുങ്ങളൊക്കെ നടക്കല്ലേ? ഇജ്ജ് എന്തിനാടി അവന്റെ കൂടെ പോയത്? ഞാൻ ഒരു വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു വളന്റെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞുതരാം. എന്റെ കാമുകനല്ലേ അവന്, ആ പ്രവാസി അല്ലേ? തൊള്ള തന്നെ വർത്താനം പറയടി, വൃത്തിയായിട്ടുള്ള.
മതി മതി മതി. പക്ഷെ അവളെ പോലെ നടന്ന അവള് പറയാനുള്ളത് പറഞ്ഞോട്ടെ.
അന്റെ അമ്മയും ബാപ്പി എങ്ങനെ നടക്കണെന്ന് നോക്കടി. അന്നെ കഴിച്ചു വിട്ടിക്കല്ലേ? അന്നെ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ ഇജ്ജ് വീണ്ടും വീണ്ടും ഞങ്ങളെ കുടുംബത്തിനെ മൊത്തത്തിൽ ഇജ്ജ് മാനം കെടുത്തിയ.
മതി എടി, മതി എടി, എടി.
ഇത് എന്താ വിചാരിച്ചത്? നിങ്ങളെ പോലെ ഇതാണ് ഞങ്ങളിന്നാ.
തൊള്ളയിൽ വന്ന് വർത്താനം പറയണ്ടേ? എനിക്ക് വേറെ വല്ല പ്രാന്ത് തന്നെ മകൻ പപ്പനെ വെച്ച് തങ്ങൾക്ക് ഇടാൻ വേണ്ടി എന്നെ വൃത്തി കെട്ടോളെ. ഇത് ഇതിന് മുന്നേ ഒരു വളന്റെ പ്രശ്നമായിട്ട് വന്നേ. അതിന് ആൾക്കാർ ഇജുണ്ട്, ഒരു പ്രവാസിയുണ്ട്, മുബഷീർ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. ആ ആളെ ഞങ്ങൾ എന്തായാലും പിടിക്കാനേ ചെയ്യും. നിങ്ങളെല്ലാരും നിങ്ങളെ നാലാളെ ഞങ്ങൾ പിടിക്കും.
ആൾക്കാർ മതി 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 മതി, അത് ആലോചിച്ചു.
ഖത്തറിലുണ്ടല്ലോ ഒരു പ്രവാസി, അവന് അവന് അന്യൊക്കെ ഒരു കയറുമ്പോ കെട്ടിത്തരാം ട്ടാ.
മതി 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 മതി. അവള് പറഞ്ഞോട്ടെ, ഞാൻ മെയിൻ്റെ കൊടുക്കുന്നില്ല. പറഞ്ഞോട്ടമ്മ, അവളെ മെയിൻ
എന്ത് കുടുംബത്തിനെ മൊത്തത്തിൽ മാനം കെടുത്തയി. അനക്ക് എന്തിന്റെ അസുഖമാണ്?
ഓക്ക് പ്രാന്താണ്,
എനിക്ക് ഒരു നല്ലൊരു നോക്കണ മാപ്പിള ഉണ്ടായി നിന്റെ മോനെ പിടിച്ചു വെച്ചിട്ട് ഞങ്ങളെ കുടുംബം മുഴുവൻ മൊത്തത്തിൽ ഇത് മാനം കെട്ടി.
ഓക്ക് പ്രാന്താണ് ഉമ്മ. അത് മെയിൻ്റെ കൊടുക്കണ്ട, നിങ്ങൾ ചെല്ലി.
മകൻ നമ്മുടെ നാടിനെ സേവിച്ചതിന്റെ വീരകഥകളൊന്നുമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മകന്റെ അനാവശ്യ ചെയ്തികളും അവന്റെ പ്രവൃത്തികളും കാരണം ലൈവിൽ വന്ന ആൾക്കാർ പൊട്ടിത്തെറിക്കുമ്പോൾ അവൻ കൊടുക്കുന്ന മറുപടി കേട്ടുകൊണ്ട് നിന്ന ഇവന്റെ മമ്മിയാണ് ലോകത്തിലെ തന്നെ ബെസ്റ്റ് മമ്മി. അവർക്ക് എന്തെങ്കിലും അവാർഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൊടുത്തേ ഒക്കുള്ളൂ. കാരണം ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടും എല്ലാ കാര്യങ്ങളും അറിയാമായിട്ടും സ്വന്തം മകൻ ചെയ്യുന്ന ഇമാതിരി പ്രവൃത്തികളൊക്കെ കൊട പിടിച്ചു കൊടുക്കുന്ന ഇവരൊക്കെ എന്താണ് പറയുക? കൂടുതലൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഇങ്ങനത്തെ കേസുകളിൽ പറയുമ്പോൾ നമുക്കൊരു ഉളുപ്പുണ്ട്. നമ്മുടെ ഉളുപ്പ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. കാരണം ഇവന്റെ ഫാമിലി മൊത്തത്തിലുള്ള ഫാമിലിയുടെ ഒരു എന്താ പറയുന്നത് ചേറ്റ സ്വഭാവമാണെന്നേ പറയുള്ളൂ. കറക്റ്റ് പച്ച മലയാളത്തിൽ പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ഇതിൽ ചെന്ന് വീഴുന്ന കുറെ പാവം പെൺകുട്ടികളോടാണ്. നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ മാസ്ക് ധരിച്ചു വരുന്ന ഒരുപാട് ചെന്നായ്ക്കളുണ്ട്. അവരുടെ മുഖംമൂടി നിങ്ങൾക്ക് കാണാനുള്ള സമയമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ തരില്ല. മനസ്സിലായോ? അപ്പം കുറെ ഡയലോഗും ഏത് വായിട്ടലയ്ക്കുന്ന ഒരുത്തൻ വന്നു കഴിഞ്ഞാലും അവന്റെ Instagram I ഡിയിൽ പോയി തപ്പി അവന് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഇവൻ ഇവരൊക്കെ ഇങ്ങനെ വല വിരിച്ച് നോക്കിയിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ, ആരെങ്കിലും കൊളുത്തുന്നുണ്ടോ കൊത്തുന്നുണ്ടോ എന്ന് ചൂണ്ടയിടുന്നത് പോലെ. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പിൽ പോയി ചാടാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ ദിവസേന കേൾക്കുന്ന ഓരോ സംഭവങ്ങൾ മാത്രം മതി നമുക്ക് രണ്ടാമൊന്ന് ചിന്തിക്കാൻ വേണ്ടി. ഇതും ചിന്തിക്കാതെ ഇത്ര ചിന്താശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് നമ്മളുടെ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും പോലീസ് കേസെടുത്ത് അകത്തിട്ടുണ്ട്. നല്ലപോലെ ഇട്ടി കൊടുക്കണം, ഇട്ടി തന്നെ കൊടുക്കണം ഇവനൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി മേലാൽ ഒരു പെണ്ണിനോട് ഇങ്ങനത്തെ ചെറ്റത്തരം കാണിക്കാൻ തയ്യാറാവരുത്. കാരണം ഇവന്റെ പാസ്റ്റോ അല്ലെങ്കിൽ ഇവന്റെ കറക്റ്റ് പ്രസൻസ് ആയിട്ടുള്ള കഥകളോ ഒന്നും അറിയാതാണ് പല പെൺകുട്ടികളും എന്തൊന്ന് വീഴുന്നത്. പിന്നെ ഇത്രയും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ലോക പരിജ്ഞാനങ്ങളും ഉള്ള നമ്മളുടെ പെൺകുട്ടികൾ ഇതുപോലുള്ളവന്മാർക്ക് തന്നെ ഒന്ന് ചാടിക്കൊടുക്കുന്നവർക്കും തന്നെ വേറൊരു സങ്കടം വരുന്നത്. എന്തായാലും നിങ്ങൾ ഒരിക്കലും റിയൽ ആയിട്ട് കാണാത്ത ഒരാളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത ഒരാളെ പെട്ടെന്ന് റിലേഷന് അയാൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചാടി പുറപ്പെടാതിരിക്കുക. തിങ്ക് ചെയ്യുക, സമയമെടുത്ത് ചിന്തിക്കുക. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ തീരുമാനമാണ് നിങ്ങളുടെ ജീവിതം എങ്ങോട്ട് പോകുന്നതെന്ന് അറിയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു നിങ്ങളെടുക്കുന്ന കൃത്യമായ ശരിയായ ഡിസിഷൻ ആണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു പ്രോബ്ലംസും ഇല്ല മുമ്പോട്ട് പോകും. അല്ലാതെ ഇതുപോലുള്ള തെറ്റായ ദിശകളിൽ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതം നിങ്ങൾ തിരിച്ചു വിട്ടാൽ അവിടെ വലിയൊരു അപകടം സംഭവിക്കുകയും ഒരുപക്ഷെ നമ്മൾക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത വിധം നമ്മൾ അതിൽ അകപ്പെടുകയും ചെയ്യും. എന്തായാലും എല്ലാ സഹോദരിമാർക്കും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഫ്രോഡുമാർ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഡയലോഗൊക്കെ അടിച്ച് കുറച്ച് റൊമാൻറ്റിക് ഡയലോഗും കുറച്ച് ടിപ്സും ഒക്കെ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് അങ്ങനെയുള്ളവരൊന്നും ഫോളോ ചെയ്ത് പോവാതിരിക്കുക. കാരണം ഇവന്റെ സബ്സ്ക്രൈബേഴ്സ് വളരെ പരിമിതമായ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. പക്ഷെ അതിനകത്തും ഇവൻ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇവനെ വന്ന് ഒട്ടുന്നുണ്ടെന്നായിരുന്നു, കറക്റ്റായിട്ട് വന്ന് ഇവന്റെ വലയിൽ വന്ന് വീഴുന്നുണ്ടെന്നായിരുന്നു അറിഞ്ഞു വരുന്ന തെളിവുകൾ. മാത്രമല്ല ഈ ഇവന്റെ ഈ ഉമ്മയൊക്കെ അയച്ച ഒരുപാട് വോയിസ് മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത് വളരെ ലെങ്തി ആയിട്ടുള്ള കാരണമാണ്, മെസ്സേജസ് ആണ്. കാരണം ഈ പെൺകുട്ടിക്ക് എതിരായിട്ട് കേസ് കൊടുത്ത പെൺകുട്ടിക്ക് എതിരായിട്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അവർ അങ്ങനെ ഒരു ഡയലോഗൊക്കെ അടിച്ചു വിടുന്നത്. ഞാൻ വേണമെങ്കിൽ ഇത് വീഡിയോയുടെ ലാസ്റ്റ് വെക്കാം, കേൾക്കേണ്ടവർക്ക് കേൾക്കാം, ഇല്ലാത്തവർക്ക് മൂവ് ഓൺ ചെയ്യാം.
അന്റെ എല്ലാ ശിങ്കിടിയേക്കും വരണ്ട എല്ലാരും നിങ്ങളെ വീട്ടുകാരും നിങ്ങളും കൂടെ ആ ചെക്കനെ കൊണ്ട് യൂസ് ചെയ്തുങ്ങാണ്ട് മോളെ കെടുത്തി കൊടുത്താണ്ട് എല്ലാ തമ്മാർത്തരം ചെയ്തുങ്ങാണ്ട് ചെക്കനെ കൊണ്ട് അതിന്റെ ഉള്ളിലിട്ട ഞങ്ങൾ വീട്ടുകാർ വെറുതെ ഇരിക്കും വിചാരിച്ചാ, നാട്ടുകാരും വീട്ടുകാരും വെറുതെ ഇരിക്കും വിചാരിച്ചാ. ഒരാൾക്ക് ഇത്ര തോനെ പീഡന കേസ് വരൂലടി, ഒരാൾക്ക് ഇത്ര തോനെ പീഡന കേസ് വരൂല. ഇങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ മാടി കൊടുത്തിട്ടടി വന്നിക്കണത്. അതുകൊണ്ട് നിങ്ങളെ മാടല് ഇതോടുകൂടി ഞാൻ നിർത്തും, ഇതോടുകൂടി നിർത്തും. നോക്കിക്കോ, നാളെ നേരം വെളുക്കും നിങ്ങളെല്ലാരും തിരൂരെത്തും. നോക്കിക്കോ ട്ടാ. എടി അനക്കൊക്കെ ഒരു തള്ളിയും തന്നില്ലേടി, അന്നൊക്കെ കൂട്ടി കൊടുക്കണ നേരം ചത്തൂടെ നിങ്ങൾക്കൊക്കെ. കണ്ട ഉമ്മ വെച്ച മക്കളെ കൊണ്ട് ഇങ്ങനെ അന്നൊക്കെ ഒരു തള്ളനെ അവനക്ക് കേട്ടാ പ്രാന്തുണ്ടടി. അനക്ക് പൈസ വേണ്ടേ നായ, എനിക്ക് പൈസ തരടി. വൃത്തി എല്ലാം നാളെ തിരൂരെത്തും. തിരൂര് വന്ന് അടിയും കിട്ടും നിങ്ങൾക്ക് ഞങ്ങളെടുത്തുനിന്ന്. തിരൂർക്ക് ഇങ്ങോട്ട് വാ. അനെ കാടാമുള്ള കുടുംബ.